ഗൾഫ് രാജ്യങ്ങളിലേക്ക് സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വമ്പൻ പ്രഖ്യാപനങ്ങളുമായി ലോകത്തെ അമ്പരപ്പിക്കുകയാണ്. ഏറ്റവും ഒടുവിലായുള്ള ട്രംപിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കുമെന്നതാണ്. നടപടി സിറിയയ്ക്ക് മഹത്വത്തിലേക്കുള്ള അവസരമൊരുക്കുമെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തെ സൗദി കിരീടാവകാശി ഉൾപ്പെടെയുള്ള സദസ്സ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് സ്വീകരിച്ചത്. സിറിയയ്ക്ക് മേലുള്ള ഉപരോധം പിൻവലിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഉറപ്പു പറഞ്ഞു. സിറിയയിലെ പുതിയ സർക്കാർ രാജ്യത്തെ നന്നായി നയിക്കുമെന്ന പ്രതീക്ഷ പങ്കുവച്ചാണ് ട്രംപ് സിറിയക്കെതിരായ അമേരിക്കൻ ഉപരോധം പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. മാത്രമല്ല, സിറിയയുടെ ഇടക്കാല പ്രസിഡന്റായ അഹമ്മദ് അൽഷറയുമായി U S President Donald Trump Saudi തലസ്ഥാനമായ റിയാദിൽ കൂടിക്കാഴ്ച നടത്തി. സിറിയക്കെതിരായ ഉപരോധങ്ങൾ നീക്കുന്നതായി യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. നീണ്ട ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാർ കൂടിക്കാഴ്ച നടത്തുന്നത്. അതിനാൽ തന്നെ അതൊരു ചരിത്ര കൂടിക്കാഴ്ചയെന്നാണ് വിശേഷിക്കപ്പെട്ടത്. ഉപരോധം നീക്കുമ്പോൾ സിറിയയിൽ നിന്ന് നിർണായക തലങ്ങളിൽ സഹകരണം പ്രതീക്ഷിക്കുന്നെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇസ്രായേലുമായി സമാധാന കരാർ ഒപ്പിടണം, ഹമാസ് ഉൾപ്പെടെ പലസ്തീൻ ഗ്രൂപ്പുകളെ പുറത്താക്കണം, ഭീകരർക്ക് അഭയം നൽകരുത്, ഐ എസിനെ അമർച്ച ചെയ്യാനുള്ള അമേരിക്കൻ നടപടിക്ക് സഹായം നൽകണം. ഇതാണ് അമേരിക്ക സിറിയയോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കരാർ പ്രകാരം ഇസ്രയേലുമായി സഹകരണത്തിന് തയ്യാറാണെന്ന് Syrian President വ്യക്തമാക്കി. ഭീകരവിരുദ്ധ നടപടികൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും രാജ്യാന്തര പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും അഹമ്മദ് അൽഷറ വ്യക്തമാക്കി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ആതിഥേയത്വം വഹിച്ച ചരിത്രപ്രധാനമായ G C C U S ഉച്ചകോടിക്കിടെയാണ് U S President Donald Trump Syrian President Ahmed അൽഷറയുമായി കൂടിക്കാഴ്ച നടത്തിയത്. തുർക്കി പ്രസിഡന്റ് ഉർദുഗാനും യോഗത്തിൽ പങ്കെടുത്തു. സിറിയയുടെ ഭാവിയെക്കുറിച്ചും പ്രാദേശിക സ്ഥിരതയെക്കുറിച്ചും ചർച്ചകൾ നടത്തി. തുർക്കി പ്രസിഡന്റ് ടെലിഫോൺ വഴിയാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഡിസംബറിലാണ് ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് അൽഷാറയുടെ തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലെ വിമതസേന ഭരണം പിടിച്ചത്. സിറിയക്കെതിരായ ഉപരോധങ്ങൾ നീക്കാനുള്ള ട്രംപിന്റെ തീരുമാനം രാജ്യത്തിന് നിർണായക വഴിത്തിരിവായതായി സിറിയൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. പതിമൂന്ന് വർഷക്കാലം നീണ്ടുനിന്ന സിറിയയിലെ ഉപരോധങ്ങൾ നീക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന് തൊട്ടു പിന്നാലെ സിറിയയിലെങ്ങും വൻ ആഹ്ലാദ പ്രകടനത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. അതേസമയം ഗൾഫ് സന്ദർശനത്തിന്റെ രണ്ടാം ദിനമായ ഇന്നലെ സൗദി സന്ദർശനം പൂർത്തിയാക്കിയ ട്രംപ് ഖത്തറിലെത്തി. ഇന്ന് യു എ ഇയിലെത്തും. തുടർന്ന് തുർക്കിയിൽ നടക്കുന്ന യുക്രൈൻ റഷ്യ സമാധാന ചർച്ചയിലും ട്രംപ് പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും ചർച്ചയിൽ പങ്കെടുത്തേക്കും. അതേസമയം ഇരുപതിനായിരം കോടി ഡോളറിന് ബോയിംഗ് വിമാനങ്ങൾ വാങ്ങാൻ യു എസുമായി കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ് ഖത്തർ. ദോഹയിലെത്തിയ ട്രംപ് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽത്താനിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കരാറിന് ധാരണയായത്. കരാർ പ്രകാരം ബോയിങ്ങിൽ നിന്നുള്ള നൂറ്റി അറുപത് വിമാനങ്ങൾക്കുള്ള റെക്കോർഡ് ഓർഡറാണ് ഖത്തർ എയർവേസ് നൽകിയിട്ടുള്ളത്. ബോയിങ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടപാടാണ് ഇതെന്ന് ട്രംപ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ സഹകരണ കരാറിലും ഒപ്പിട്ടു. യു എസിൽ നിന്ന് എം ക്യു നയൻ ബി ഡ്രോണുകൾ വാങ്ങാനും ഖത്തർ ധാരണയായി. News desk, Keralakaumudi.